അപ്പോൾ നിങ്ങൾ മൂന്നുപേരും പറഞ്ഞു, പ്രത്യേകിച്ച് മൗലവി പറഞ്ഞ കാര്യം, മതത്തിന്റെ മൂല്യങ്ങളാണ് വിദ്യാഭ്യാസത്തിന്റെ കൂടെ കൊണ്ടുവരേണ്ടത്, മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. നമ്മളിവിടെ നിലനിൽക്കുന്ന മൂല്യങ്ങൾ മതം ഉണ്ടാക്കിയതാണോ? മതം കൊണ്ടുവന്നതാണോ ഇവിടുത്തെ ധാർമ്മികതയും മൂല്യങ്ങളും ഒക്കെ? ഇവിടെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back again. ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം നാസ്തികനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് മനുഷ്യൻ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ധാർമ്മിക മൂല്യങ്ങളും സംസ്കാരവും ഒക്കെ, വസ്ത്രമെടുക്കാനും അതുപോലെ തന്നെ എഴുത്ത്, വായന, ഇതൊക്കെ പഠിച്ചതൊക്കെ ഇതെല്ലാം മനുഷ്യന്റെ സൃഷ്ടിയാണ്, അല്ലാതെ ഒരിക്കലും ഒരു മതത്തിന്റെ സൃഷ്ടിയല്ല. മതമുണ്ടാകുന്നതിന്റെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഇത് ഈ സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾ, വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, അതൊക്കെ ആദ്യം ഉണ്ടായതാണ്. മതം അത് കോപ്പി എഴുതിയതാണ് എന്ന് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അദ്ദേഹത്തിന്റെ ആ മുഴുവനായിട്ടുള്ള ആ വീഡിയോ ഒന്ന് കൂടി നമുക്കൊന്ന് കാണാം. അതോടൊപ്പം മറ്റൊരു കണ്ടെത്തൽ അദ്ദേഹം പറയുന്നത്, മതത്തിലെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളില്ല, സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള അവസരങ്ങളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെ അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്. പരിശുദ്ധ ഇസ്ലാം മനുഷ്യന്റെ ലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മതമാണ്. ലോജിക്കിനെ പരിശുദ്ധ ഇസ്ലാം സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിന്റെ ദൈവികതയും ദൈവ ദൈവികതയും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം അതിൽപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് ഇസ്ലാമിക പഠിച്ചാലേ അറിയുള്ളൂ. ഏതായാലും അദ്ദേഹത്തിന്റെ വീഡിയോ അവിടെ പോസ്റ്റ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ മൂന്നുപേരും പറഞ്ഞു, പ്രത്യേകിച്ച് മൗലവി പറഞ്ഞ കാര്യം, മതത്തിന്റെ മൂല്യങ്ങളാണ് വിദ്യാഭ്യാസത്തിന്റെ കൂടെ കൊണ്ടുവരേണ്ടത്, മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. നമ്മളിവിടെ നിലനിൽക്കുന്ന മൂല്യങ്ങൾ മതം ഉണ്ടാക്കിയതാണോ? മതം കൊണ്ടുവന്നതാണോ ഇവിടുത്തെ ധാർമ്മികതയും മൂല്യങ്ങളും ഒക്കെ? ഇവിടെ നിലനിൽക്കുന്ന മൂല്യങ്ങളും മാനവികതയും മൊറാലിറ്റി മതങ്ങൾ ഉണ്ടാകുന്നതിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യനുണ്ടാക്കിയതാണ്. ആ മനുഷ്യനുണ്ടാക്കിയ മൂല്യങ്ങൾ മതം പകർത്തി എഴുതിയത് മാത്രമാണ്. നിങ്ങളുടെയൊക്കെ മതം ഉണ്ടായത് എന്നാണ്? അതിനൊക്കെ ഇരുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് അടക്കം ചെയ്തവരെയൊക്കെ അവർക്ക് എവിടെയോ ചെല്ലുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും ഒക്കെ അവരുടെ കല്ലറകളിൽ വെച്ചിട്ട് സ്നേഹത്തോടെ അടക്കം ചെയ്തതാണ്.
യെസ്, ക്ലിയർ ആണ് ചോദ്യം.
അത് മൂല്യങ്ങൾ അന്നൊരു മതം ഉണ്ടായിരുന്നില്ല.
മൗലവി ഉത്തരം പറയട്ടെ.
ഒന്ന്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു വിദ്യാഭ്യാസ രീതിയിലാണെങ്കിലും സംശയിക്കുക, ചോദ്യം ചെയ്യുക എന്ന് പറയുന്നതാണല്ലോ വിദ്യാഭ്യാസത്തിന്റെ ഭാഗം. മതത്തിൽ സംശയിക്കലും ചോദ്യം ചെയ്യലും അനുവദിക്കുമോ? ഉണ്ടായ കാലം മുതൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നല്ലേ പറയുന്നത്? Chemistry, no, let me complete sir. Chemistry എല്ലാവർക്കും സ്വീകാര്യമായത് ഒന്നുണ്ട്. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു മതം നിങ്ങൾ കാണിക്കാമോ? ഏത് മതം നിങ്ങൾ പാഠപുസ്തകത്തിന്റെ കൂടെ ഉൾപ്പെടുത്തും? അതുപോലെ തന്നെ കെമിസ്ട്രിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തിരുത്താം, പ്രൂഫ് കൊണ്ടുവന്നാൽ മതി. തെളിവുമായിട്ട് വന്നാൽ മതം തിരുത്തുമോ?
ഓക്കെ, അണ്ടർസ്റ്റുഡ്.
മതത്തിന്റെ ഏതെങ്കിലും ഒരു തിരു സംശയിക്കലും ചോദ്യം ചെയ്യാൻ അനുവദിക്കാത്ത
ലോകത്ത് ധാർമ്മിക മൂല്യങ്ങളും സംസ്കാരങ്ങളൊക്കെ പഠിപ്പിച്ചത് മതമാണ്. പരിശുദ്ധ ഇസ്ലാം തുടക്കത്തിൽ തന്നെ ആദം നബി സ്വലാത്തു വസ്സലാം ആണ് അള്ളാഹുവിന്റെ മനുഷ്യരുണ്ടായത് ആദമിൽ നിന്നാണ്. പരിശുദ്ധ ഇസ്ലാം ഈ പറയുന്ന നാസ്തിക വിഭാഗം പറയുന്നതിന് നേരെ എതിരാണ്. ഇസ്ലാം അതിന്റെ എല്ലാവരും ശക്തിയോടും കൂടി പറയുന്നത് മനുഷ്യൻ ഉണ്ടായത് കുല്ലുഹുമിൻ ആദം ആദമുമിൻ തുറാബ്, ആദം മണ്ണിൽ നിന്നാണ്, ആദമിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു പഠിച്ചിട്ടുള്ളത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം. അതാണ്. ആദമിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ആദം കാന ഇൻസാനൻ കാമിനും ഫിശ്ശക്ലി വൽ അഖൽ, ബുദ്ധിയിലും രൂപത്തിലും കോലത്തിലും എല്ലാം ഒരു കാമിലായ ഒരു സമ്പൂർണ്ണനായ ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ വാഫിറും ഫിൽ ഇൽമി വൽ ഫഹ്മി, അറിയാനും മനസ്സിലാക്കാനൊക്കെ കഴിവുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ കാന മുസ്ഖിഫൻ യസ്തുറു ജിസ്മഹു, അദ്ദേഹം സംസ്കാരിയായിരുന്നു. അതോടൊപ്പം ശരീരം മറക്കാൻ മറക്കുമായിരുന്നു. വയഹ്സുനു മിൻ മൻതിഖഹു, നല്ല സംസാരത്തിനുടമയായിരുന്നു. വയഅരിഫു മറാഫിഖഹു, തന്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ അറിയുന്ന ഒരു വകതിരിച്ച് അറിയാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. അത് ഒരു പക്വതയുള്ള ആളായിരുന്നു എന്നൊക്കെയാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദമിനെ പടക്കുന്നതിന് മുന്നായിട്ട് മലക്കുകൾ മലക്കുകളോടൊരു മുഷാവറ ചെയ്തൊരു സംഭവമുണ്ട്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് താങ്കൾക്ക് താങ്കൾക്കറിയാം, താങ്കൾക്ക് മലക്കുകൾ വിശ്വാസം ഉണ്ടാവില്ലല്ലോ. ഏഹ് ഈ ഒരു കാലഘട്ടത്തിലുള്ള ഈ ഒരു ഒരു ബുദ്ധിപരമായ കാര്യങ്ങൾ മാത്രമേ താങ്കൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. വിശുദ്ധ ഇസ്ലാം ബുദ്ധിയുടെയും മതമാണ്. അതോടൊപ്പം മതത്തിന്റെ ഒരു കാര്യം തന്നെ അത് മനുഷ്യൻ എന്ന് അറിയാൻ തുടങ്ങിയത് മനുഷ്യൻ അറിയുന്നതിന് മുന്നേ തന്നെ സംഭവങ്ങളുണ്ട് ഇവിടെ. മനുഷ്യൻ പടക്കുന്ന മുന്നേ ഇവിടെ ഭൂമിയോടെ പടച്ചിട്ടുണ്ട്. ആ ഭൂമി ആരുണ്ടാക്കിയ? മനുഷ്യനുണ്ടാക്കിയാണോ? ഭൂമി അള്ള പടച്ചിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്ന ചരാചരം സൃഷ്ടിക്ക് ഈ ഗാലക്സികളും ഈ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്ന വലിയ ഒരു യൂണിവേഴ്സൽ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ മനുഷ്യൻ ആദ്യം ഇവിടെ പടച്ചിട്ടുണ്ട്. മനുഷ്യന് വാസ് വസിക്കാൻ ഇടമുള്ള ഇട സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതിനു ശേഷം മനുഷ്യനുള്ള പടച്ച്. ആ മനുഷ്യൻ ആദമാണ് ആദ്യം ഉണ്ടായത്. അല്ല നിങ്ങൾ പറയുന്നവരിങ്ങനെ സ്വയംഭൂവായിട്ട് ഉണ്ടാകണമല്ല, അത് ലോജിക്കല്ല. സ്വയംഭൂവായി ഉണ്ടാവുക എങ്ങനെ ലോജിക്കാവുക? ഉം ഈ ഭൂമി ഉണ്ടാകുന്നതിന് മുന്നേ ഒരു ഇല്ലായ്മ അവിടെ ഉണ്ട്. ഇതിനൊരു അല്ലേ ഇല്ലായ്മ ഇവിടെ ഉണ്ടല്ലോ. ഏഹ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് നമ്മൾ ജനിച്ചതെങ്കിൽ താൻ ജനിച്ചെങ്കിൽ ആ എൺപത്തിന് മുന്നേ താനില്ലല്ലോ. അപ്പൊ ഇല്ലായ്മയുടെ ഒരു കാലഘട്ടം അവിടെ ഉണ്ട്. ആ ഇല്ലായ്മയിലും താങ്കൾ ഉണ്ടാക്കാൻ ഒരു പുറത്തെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സിന്റെ ആവശ്യമുണ്ട് അവിടെ. പുറബാഹ്യമായ ഒരു ഒരു ഫോഴ്സിന്റെ ആവശ്യം അവിടെ വരുന്നുണ്ട്. ആ ഫോഴ്സ് എന്താണ്? എന്താണ് ആ ഫോഴ്സ്? ആ ഒരു ശക്തി. ആ ശക്തിയാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുന്ന ശക്തി, അള്ളാഹു എന്ന് പറയുന്നത്. കാരണം ഈ യൂണിവേഴ്സൽ ഈ ഒരു സംഭവം മൊത്തത്തിൽ ഭൂമി ഉണ്ടാകുന്ന മുന്നേ, ആകാശം ഉണ്ടാകുന്നതിന് മുന്നേ ഒരു തുടക്കം എന്ന് പറയും. തുടക്കം എന്ന് എന്തിനാ പറയാ? തുടക്കം എന്ന് പറഞ്ഞാൽ ഇല്ലായ്മക്കാണ് തുടക്കം പറയാ. അതിന് മുന്നായിട്ടൊരു ഇല്ലായ്മ ഉണ്ട് അല്ലെ, ഒരു ശൂന്യത. ആ ശൂന്യതയിൽ നിന്നും ആ ഈ ഒരു വസ്തു, ഈ യൂണിവേഴ്സൽ എന്ന ഈ ഒരു സംഭവത്തെ മൊത്തത്തിൽ മറ്റേ വീടിനെ പുറത്തുനിന്നൊരു ബാഹ്യമായ ശക്തി ഇല്ലാതെ എങ്ങനെ അത് ചലിക്കുക? അത് പൊട്ടിത്തെറിച്ച് ഭൂമിയായി, ചന്ദ്രനായി, സൂര്യനായി, ശുക്രനായി, പല ഗ്രഹങ്ങളും ഗാലക്സികളും ഒക്കെ ആയി മാറിയത് എങ്ങനെ? എക്സ്റ്റേണൽ ഫോഴ്സ് വേണം. ആ ഫോഴ്സിന് അതിന് മുന്നേ ഒരു ശൂന്യത ഉണ്ടെന്നാണ് താങ്കൾ പറയുന്നത്. എന്നാൽ അതിന്റെ മുന്നേ വേറെ വേറെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിന് മുന്നേ ശൂന്യത ഉണ്ടാവും. ആ ശൂന്യത മുന്നേ വേറെ മെറ്റീരിയൽ വേൾഡിന് അതിന് മുന്നേ ശൂന്യത ഉണ്ടാവും. ആ ശൂന്യതയുള്ള ആ ഒരു ഫോഴ്സ്, എക്സ്റ്റേണൽ ഫോഴ്സിന്റെ വിശേഷങ്ങൾ, അതിനാ സിഫാത്ത് നിങ്ങൾ അറബി പറയാം. ആ വിശേഷങ്ങൾ, അത് ദൈവമാകാനുള്ള വിശേഷം എന്താണ്? ആ വസ്തുവിന് ആ വസ്തു എന്താണ്? മെറ്റീരിയൽ വേൾഡിന്റെ ഭാഗമാണോ ആ ഫോഴ്സ്? അല്ല, ആ മെറ്റീരിയൽ വേൾഡിന്റെ ഭാഗമല്ലാത്ത ഒരു ഒരു ഫോഴ്സ് ആവും അത്.
അപ്പോഴല്ലേ അപ്പൊ പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മനുഷ്യ ഉൽപ്പത്തി എന്ന് പറയുന്നത് പൂർണ്ണമായ പക്വതയുള്ള ഒരു അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്ത എല്ലാ അസ്മാവിനെയും ഓരോ വസ്തുക്കളെയും അതിന്റെ ഉപയോഗവും എല്ലാ സകലമാന വസ്തുക്കളും അതിന്റെ മുസമ്മ അതിന്റെ സംഭവങ്ങളൊക്കെ അതിന്റെ പേരും അതിന്റെ ശേഷം അതിന്റെ എന്തൊക്കെ ഉപയോഗം എല്ലാ കാര്യവും പഠിപ്പിച്ചു കൊടുക്കുന്ന ഇസ്ലാം പറയുന്നു.
ഭൂമിയിൽ ഉള്ളതും
ആ കാര്യങ്ങൾ വക്കമാ അല്ലമ ബനി ഹാദിഹിൽ അഖീദത്തിൽ സ്വമീമ വദഅഹു ഇലാ ഹാദിഹി ശരീഅ. അതോടൊപ്പം ഈ വക ഭൗതികമായ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതോടുകൂടെ തന്നെ ആ മനുഷ്യന് ആ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്ത്? ശരീഅത്ത്, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശരീഅത്ത് പഠിപ്പിച്ചു കൊടുത്തു എന്നോ. എന്നതിന് ശേഷം ഒരുപാട് കാലഘട്ടം അങ്ങനെ കഴിഞ്ഞുപോയി, മക്കളായി മക്കളെ മക്കളായി അങ്ങനെയൊക്കെ ആയി. മനസ്സിലാകുന്നുണ്ടോ? ഒരുപാട് ചരിത്രമാണ് ആ കാര്യം. പത്ത് മിനിറ്റ് ഒന്നും ഒതുക്കി പറയാൻ പറ്റൂല. ധാരാളം മക്കളായി. അതിന്റെ അതിനുശേഷം നൂഹ് നബി സ്വലാത്തു വസ്സലാം വന്നു. നൂഹ് നബിന്റെ കാലഘട്ടത്തിന് ശേഷം ഭൗതികമായ ശിർക്ക് വന്നു. ആ ശിർക്ക് ബഹുദൈവത്വം വന്നു. ആ ബഹുദൈവത്വം വന്നതിന് ശേഷം ഒരുപാട് കാലഘട്ടം പിന്നീട് എന്ന് പിന്നീട് ധാരാളം ഗ്രന്ഥ ഗ്രന്ഥങ്ങളിലും ഏടുകൾക്ക് തിരിമറികൾ നടത്താൻ തുടങ്ങി യൂതന്മാരും നസാറാക്കളും ക്രിസ്ത്യാനികളും. ഏഹ് അതിന്റെ ഭാഗമായി ധാരാളം ചരിത്രങ്ങൾ അതിനകത്തുണ്ട്. അപ്പം മുമ്പ് കാലത്ത് ആദം നബി സ്വലാത്തു വസ്സലാമിൽ നിന്നും പ്രവാചകന്മാർ രണ്ട് ലക്ഷത്തോളം വരുന്ന പ്രവാചക ലക്ഷത്തി ലക്ഷത്തി ഇരുപത്തിനാലായിരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുസ്ലിങ്ങളെ പ്രവാചകന്മാരെ അള്ളാഹു ദീനി ദഅവത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ടെന്നാണ്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ സംസ്കാരമുള്ള, നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്ന, സംസ്കാരമുള്ള, എഴുത്തുവായനയും അറിയുന്ന, നല്ല സംസാരത്തിന് ഉടമകളായിട്ടുള്ള കൾച്ചർ ഉള്ള ധാരാളം അമ്പിയാക്കന്മാരെ അള്ളാഹു പറഞ്ഞയച്ചു. ആ അമ്പിയാക്കന്മാർ പിന്നീട് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളുമായിട്ട് അടിമകൾ അനുയായികൾ മാറിയപ്പോൾ ഈ രാജ്യത്ത് ഈ നാട്ടിൽ ധാർമ്മികത നഷ്ടപ്പെട്ടു. ആ ധാർമ്മികത നഷ്ടപ്പെട്ട പിന്നീട് പ്രവാചകന്മാരും അവരുടെ ശേഷം പിന്മുറക്കാരെ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമാഗതമാവുകയും അവരുടെ പിന്തുടർക്കാർ സഹാബാക്കളും അനുയായികളും എല്ലാം വന്ന് നഷ്ടപ്പെട്ടു പോയ ധാർമ്മികത തിരിച്ചെടുക്കാൻ വേണ്ടി ഹബീബാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗതമാവുകയും മക്ക നഗരം മുഴുവൻ ബഹുദൈവത്വത്തിലും മക്കളെ കൊല്ലുന്നതിലും ഏഹ് എന്ന് വേണ്ട യുദ്ധങ്ങളും ഒക്കെ ആയിരുന്നു അവരുണ്ടായിരുന്നത്. സമൂഹത്തെ അവരുടെ സമൂഹവും കുടുംബങ്ങളും തമ്മിൽ വർഷങ്ങളോളം യുദ്ധത്തിൽ ഏർപ്പെടുകയും കള്ളിന്റെയും മയക്കുമരുന്നിന്റെയും എന്ന് വേണ്ട ലഹരിയുടെയും എല്ലാം ഉടമകളായി ധാർമ്മികത നഷ്ടപ്പെട്ട വിഭാഗത്തിലേക്ക് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരികയും അവർക്ക് സമുദായത്തിനുള്ള കടമകളും കാര്യങ്ങളും പഠിപ്പിച്ച് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുകയുണ്ടായത്. ഇതൊന്നും ചരിത്രമൊന്നും പഠിക്കാതെ താൻ മതത്തിന് സൃഷ്ടിയല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? താൻ പഠിക്കുന്നില്ല, അതുകൊണ്ടാണ്. താൻ ശരിക്കും പഠിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയൂല. ഇന്ന് കാണുന്ന ഈ ഒരു ധാർമ്മികത മതത്തിൽ നിന്ന് കൈവരിച്ചത് കൊണ്ടാണ് താനടക്കമുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നത്. താൻ ഈ മത ഈ ധാർമ്മിക മൂല്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് തന്നെ ഈ മതത്തിൽ നിന്ന് കിട്ടിയതാ. അതെല്ലാം ഈ മനസ്സിലാക്കി പഠിച്ച് അതെല്ലാം കിട്ടിയത് കൊണ്ട് തന്നെ അവരുടെ നീ വളർന്നുകൊണ്ട് തന്നെ നിനക്ക് അത് എവിടെ നിന്നാണ് ഉത്ഭവം എന്ന് മനസ്സിലായില്ല. നീ വിചാരിച്ചു അതിനെ മനുഷ്യനുണ്ടാക്കിയതല്ല, ഇത് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം സൃഷ്ടാവ് ഖാലിഖായ അള്ളാഹു പകർന്നു കൊടുത്താണത്. ആദം നബി സ്വലാത്തു വസ്സലാമിനും നൂഹ് നബി സ്വലാത്തു വസ്സലാമിനും അങ്ങനെ ഒരു ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ വഴിയാണ് ഈ ധാർമ്മികത കടന്നു വന്നത്. ദൈവത്തിൽ നിന്നാണത്.
അതും അത് ശരിയായി അത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠനം എടുത്താൽ എനിക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അതോടൊപ്പം ഞാൻ പറയുന്നതാണ്, മതത്തിന് പിന്നെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റുക. മതത്തിൽ ഈ ദൈവിക ദൈവമില്ല എന്ന് നിന്റെ ഈ സംശയം അത് ലോജിക്ക് എങ്ങനെ ആവുന്നു? അത് ലോജിക്കല്ലല്ലോ, അത് തന്നെ ലോജിക്കല്ല. അപ്പൊ വിശുദ്ധ ഇസ്ലാം ബുദ്ധിപരമായ ബുദ്ധിയുടെ മതമാണ്. ദൈവമുണ്ട്, ഒരു സിട്ടാവുണ്ട്, ഒരു ഫോഴ്സ് ഉണ്ട്, എക്സ്റ്റേണൽ ഫോഴ്സ് ഉണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്. മനസ്സിലായോ? അതാണ് ഇസ്ലാമിന്റെ സാങ്കല്പികമായ ദൈവം. അതിന് ചില വിശേഷണം ഉണ്ടാകും, അത് അള്ളാഹു ആകും. ആ എങ്ങനെ ദൈവത്തിന്റെ വിശേഷണം എന്തൊക്കെയാണ്, എങ്ങനെ ദൈവം എങ്ങനത്തെ ആവാൻ ആളാവാനാ പറ്റുക, എങ്ങനത്തെ ആളാവാൻ പറ്റൂല, എന്തെല്ലാം വിശേഷണങ്ങളുണ്ട്, എന്താണ് ദൈവിക സങ്കല്പം, അതാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുന്ന അള്ളാഹു. ഓക്കെ, അസ്സലാമു അലൈക്കും.